ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരമാധ്യക്ഷൻ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രോപ്പൊലിത്തയുടെ കബറടക്ക ശുശ്രൂഷകൾ മെയ് 21-ന് നടക്കും. സഭാ ആസ്ഥാനമായ തിരുവല്ലയിലെ Saint Thomas Believers Eastern Church Cathedral ചർച്ചിൽ വെച്ചാണ് കബറടക്ക ശുശ്രൂഷകൾ നടക്കുക. മെത്രോപ്പൊലിത്തയുടെ ഭൗതിക ശരീരം തിരുവല്ല സെന്റ് തോമസ് നഗറിലെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ മെയ് 20-ന് പൊതുദർശനത്തിന് വയ്ക്കും.
യോഹൻ പ്രഥമൻ മെത്രോപ്പൊലിത്തയുടെ ഭൗതിക ശരീരം അമേരിക്കയിൽ നിന്ന് മെയ് 20-ന് സഭാസ്ഥാനമായ തിരുവല്ലയിൽ എത്തിക്കും. തുടർന്ന് മെയ് 21-ന് കബറടക്കം നടക്കും.
അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമനസിന്റെ കബറടക്കത്തിന്റെ ക്രമീകരണങ്ങൾ ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട 9 അംഗ ബിഷപ്പുമാരും അതിന്റെ അധ്യക്ഷനായിരിക്കുന്ന സാമുവൽ മോർ തിയോഫിലോസ് തിരുമേനിയും അടക്കമുള്ള കമ്മിറ്റി കൂടി ചേർന്ന് 20-ാം തീയതി രാവിലെ തിരുമേനിയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കാനും 21-ാം തീയതി രാവിലെ സംസാരിക്കാനും വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അന്നേരം സമയക്രമങ്ങളൊക്കെ ചാർട്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുന്നതായിരിക്കും.
വരും ദിവസങ്ങളിലും സഭാസ്ഥാനത്ത് നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനകൾ തുടരും. 40 ദിവസത്തെ ദുഃഖാചരണത്തിനാണ് സഭ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
അടുത്ത 10 ദിവസം 20-ാം തീയതി വരെയും സഭയുടെ ആസ്ഥാന മന്ദിരത്തിലുള്ള പ്രാർത്ഥനകൾ തുടരും. അടുത്ത 40 ദിവസത്തെ മോർണിംഗ് ആണ് സഭ ദുഃഖാചരണമാണ് സഭ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ 40 ദിവസത്തെ ദുഃഖാചരണവും ഈ അടുത്ത 10 ദിവസത്തേക്കുള്ള പ്രാർത്ഥനകളൊക്കെ സഭയുടെ ആസ്ഥാനത്ത് തുടരുകയും ചെയ്യും.
രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും സഭാസ്ഥാനത്തിലെത്തി വിശ്വാസികളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. Kairali News, പത്തനംതിട്ട.